പാക് പ്രധാനമന്ത്രിയുടെ തൊട്ടരികിൽ നിന്ന് മോദിയെ പുകഴ്ത്തി ഡൊണാൾഡ് ട്രംപ്. ഭാരതം ഒരു മഹത് രാജ്യമാണെന്നും അതിന്റെ തലപ്പത്ത് തന്റെ നല്ല സുഹൃത്താണെന്നും ട്രംപ് പറഞ്ഞു. ഭാരതവും പാകിസ്ഥാനും ഒരുമിച്ച് മുന്നോട്ട് പോകുമോ എന്ന ചോദ്യത്തിന് ചിരി മാത്രമായിരുന്നു പാക് പ്രധാനമന്ത്രിയുടെ മറുപടി.
യുദ്ധം അവസാനിപ്പിച്ച ഗാസയിലെ വെടിനിർത്തൽ കരാറിന് ശേഷം ഈജിപ്തിൽ നടന്ന ലോക നേതാക്കളുടെ ഉച്ചകോടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു ട്രംപിന്റെ മോദി പ്രശംസ. ഭാരതം ഒരു മഹത് രാജ്യമാണ്. ഭാരതത്തിന്റെ തലപ്പത്തുള്ളത് തന്റെ സുഹൃത്താണെന്നും അദ്ദേഹം ചെയ്യുന്നത് മികച്ച കാര്യങ്ങളാണെന്നും ട്രംപ് പറഞ്ഞു. ഭാരതം ഒരു മഹത് രാജ്യമാണ്. ഭാരതത്തിന്റെ തലപ്പത്തുള്ളത് തന്റെ സുഹൃത്താണെന്നും അദ്ദേഹം ചെയ്യുന്നത് മികച്ച കാര്യങ്ങളാണെന്നും ട്രംപ് പറഞ്ഞു. വേദിയിൽ ട്രംപിന്റെ തൊട്ടുപിറകിലായിരുന്നു പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സ്ഥാനം. ഭാരതവും പാകിസ്ഥാനും നന്നായി മുന്നോട്ടു പോകുമെന്നാണ് തന്റെ പ്രതീക്ഷ. അത് ശരിയല്ലേ എന്ന് പാക് പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കിക്കൊണ്ട് ട്രംപിന്റെ ചോദ്യം. തലയാട്ടിക്കൊണ്ടുള്ള ഒരു ചിരിയായിരുന്നു ഷഹബാസ് ഷെരീഫിന്റെ പ്രതികരണം.
India is a great country with a very good friend of mine at the top, and he's just done a fantastic job. And I think that Pakistan and India are going to live very nicely together, right? <laughs> Jeez, that's not a very, that's, they are. And they're two great, I tell you, leaders, the great leaders, as far as I'm concerned.
20ഓളം രാഷ്ട്രത്തലവന്മാർ പങ്കെടുത്ത ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ക്ഷണമുണ്ടായിട്ടും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗാണ് ഭാരതത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സാന്നിധ്യമാണ് മോദി പങ്കെടുക്കാതിരിക്കാൻ പ്രധാന കാരണമായി വിലയിരുത്തപ്പെടുന്നത്. ഗാസ സമാധാന കരാറിൽ ട്രംപുമായി മോദി ഫോൺ സംഭാഷണം നടത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ട്രംപിന്റെ മോദി പ്രശംസ. ചരിത്രപരമായ ഗാസ സമാധാന പദ്ധതിയുടെ വിജയത്തിന് ട്രംപിനെ മോദി അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഒരു മാസത്തിനുള്ളിൽ ഇരു നേതാക്കളും തമ്മിലുള്ള രണ്ടാമത്തെ ഫോൺ സംഭാഷണമായിരുന്നു അത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.